എൻ്റെ പേര് സാലി. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 3 സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു കാലിന് ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദനയായിട്ട് ഞാൻ ആയുർവേദം ചെയ്തു, ഹോമിയോ ചെയ്തു. അതിനുശേഷം ഞാൻ ലാസ്റ്റ് വേറൊരു ഡോക്ടറെ കണ്ടു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇനി വേറെ ഒന്നും ഇതിന് ചെയ്യാനില്ല, മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല, കൂടുതൽ ശക്തമായ വേദന വരുമ്പോൾ തിളച്ച വെള്ളത്തിലൊരു തുണി മുക്കിയിട്ട് അതിലിങ്ങനെ ചവിട്ടി നിൽക്കുക. കാരണം ഈ വേദന എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ അതിനെപ്പറ്റി ഓർക്കുമ്പോൾ അത്രമാത്രം ഞാൻ നിരാശയിലേക്ക് പോലും പോയായിരുന്നു. ഇനി എനിക്ക് അതൊരു 6 മാസമായിരുന്നു.
എത്ര വർഷമായിട്ടുണ്ട് ചേച്ചിക്ക്? 6 മാസം.
അപ്പോൾ എൻ്റെ ഉപ്പുറ്റി ഇങ്ങനെ ഈ ഒരു ചുമന്ന ഒരു കളറിൽ പുറമേ നോക്കുമ്പം യാതൊരു അസ്വസ്ഥതയില്ല. പക്ഷേ ഞാൻ അവസാനം ഞാൻ ഓർത്തു, ഇനി ഇത് മരണത്തോടു കൂടി എനിക്ക് ഈ രോഗത്തിൽ നിന്നും ഒരു വിടുതൽ ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഒത്തിരി ഇങ്ങനെ പ്രാർത്ഥനകളൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദിവസം യൂട്യൂബ് ഇങ്ങനെ അടിച്ചു നോക്കിയപ്പോൾ ഈ എൽറൂഹയുടെ അനുഗ്രഹ ജപമാല ഞാൻ കണ്ടു.
അത്ഭുതങ്ങളെ ജപമാല.
ഞാനത് ഒരു എപ്പിസോഡ് ഞാനൊന്ന് കണ്ടു. അത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ അത് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. അപ്പം പിന്നെ ഞാൻ എനിക്ക് കിട്ടുന്ന സമയത്ത്, വീട്ടിലിരിക്കുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്തെല്ലാം ഈ അനുഗ്രഹ ജപമാലകളുടെ അത്ഭുതങ്ങളുടെ ജപമാലയുടെ എപ്പിസോഡ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു.
അത്ഭുതങ്ങളെ ജപമാല കേട്ടാ, അത്ഭുതം
രാത്രി പോലെ കിടക്കുമ്പോൾ ഞാനതിങ്ങനെ ഇയർഫോൺ വെച്ച് കേട്ടുകൊണ്ടിരുന്നു. അവസാനം ഞാൻ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു ദിവസം ഞാൻ ചേട്ടനോട് പറഞ്ഞു, എല്ലാ ചൊവ്വാഴ്ചയും 7:30 മുതൽ ഇന്നലെ ലൈവുണ്ട്, അപ്പോൾ ഇന്ന് എന്താണേലും നമ്മുടെ സന്ധ്യാപ്രാർത്ഥന ഈ അനുഗ്രഹ ജപമാലയുടെ കൂടെയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് വെച്ച് ഈ അനുഗ്രഹ ജപമാല കൂടിക്കൊണ്ടിരുന്നു. രണ്ടാമത്തെ ചൊവ്വാഴ്ച കൂടിക്കൊണ്ടിരുന്നപ്പം സാലിയെ അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ ഇങ്ങനെ മെസ്സേജ് പറഞ്ഞു.
അച്ഛൻ വിളിച്ചു പറഞ്ഞു.
പക്ഷെ ഞാനത് കേട്ടു. അതിനുശേഷം വർഗീസിനെ അനുഗ്രഹിക്കുന്നു, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് അങ്ങനെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അത് കേട്ടെങ്കിലും രോഗശാന്തി കിട്ടിയതായിട്ട് ഞാൻ അറിഞ്ഞില്ല. ഒരു 3 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ആരോ എന്നോട് ശക്തമായിട്ട് പറയുന്നു, ഇപ്പോൾ കാലിൻ്റെ വേദനയുണ്ടോ എന്ന് നോക്കാം. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് എനിക്ക് യാതൊരു അസ്വസ്ഥതകളുമില്ല, എനിക്ക് ശരിക്കും കാല് ചവിട്ടാം, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഉപ്പുറ്റി പൊക്കിയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്.
നടക്കാം.
ചേട്ടനോട് എപ്പോഴും ഞാനിങ്ങനെ പറയും, എനിക്ക് ഒരു രക്ഷയില്ല, വേദന വേദന രാപകൽ. പക്ഷേ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് പിന്നെ ഇന്ന് വരെ എനിക്ക് യാതൊരു ഇപ്പം ഒരു 2 മാസത്തോളമായി.
ഇപ്പം എത്ര നാളായി? സൗഖ്യം കിട്ടിയിട്ട്? നല്ലൊരു കൈയടി കൊടുത്തേ. എന്തൊരു വലിയ സൗഖ്യം കിട്ടിയിരിക്കണല്ലേ. അത്ഭുതങ്ങളെ ജപമാലയിലൂടെ കണ്ടപ്പോൾ കിട്ടിയ അനുഗ്രഹം പറയുന്നത് സാലിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു.
അനുഗ്രഹിക്കും.
പിന്നെ ചേച്ചി
അത് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ എല്ലാ ചൊവ്വാഴ്ച ആ ലൈവാണ് സന്ധ്യയ്ക്ക് ഞങ്ങൾ പ്രാർത്ഥനയിൽ ഞങ്ങൾ കൂടുന്നത്. അതുപോലെ വേറൊരു സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വാച്ച് കെട്ടുമ്പം ഒരു അലർജി ആയിരുന്നു. അപ്പോൾ അത് ഞാൻ വാച്ച് എനിക്ക് അത്രമാത്രം ആഗ്രഹമാണ് വാച്ച് കെട്ടാൻ, എനിക്കത് ഉപേക്ഷിക്കാനൊട്ടും സാധ്യമല്ല. അപ്പം ഞാൻ ആ വാച്ച് കെട്ടാനായിട്ട് തന്നെ ഞാനൊരു ക്യൂടെക്സ് വാങ്ങിച്ച് വെച്ചിട്ട് ആ വാച്ചിൻ്റെ അകത്ത് ഈ ക്യൂടെക്സ് ഇങ്ങനെ ഇട്ടിട്ട് കയ്യിൽ അലർജി ആകാതിരിക്കാൻ വേണ്ടി, പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ നമ്മുടെ ഈ ഒട്ടിക്കുന്ന സാധനമൊക്കെ അങ്ങനെയാണ് ഞാൻ വാച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ വാച്ച് എങ്ങനെ ഉപയോഗിച്ചാലും ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ചൊറിഞ്ഞിങ്ങനെ പൊട്ടും, ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ അങ്ങനെ അസ്വസ്ഥ വരുമ്പോൾ ഊരി വയ്ക്കും. പക്ഷേ ഒരു എപ്പിസോഡിൽ അച്ഛനിങ്ങനെ പറഞ്ഞു, വാച്ച് കെട്ടുമ്പോൾ അലർജിയുള്ള ഒരു വ്യക്തികളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ കൈ നിറച്ചിങ്ങനെ ഈ ചൊറിഞ്ഞ് പൊട്ടി ഇതുണ്ട്, കറുത്ത പാടുകളുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ല. അതിനുശേഷം അതിലൊരു ഒരാൾ ഞാനാണെന്ന് ഞാൻ വിശ്വസിച്ചു. ഇപ്പം എനിക്ക്
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസലോ. അതും അത്ഭുതജപമാലയിൽ വിളിച്ചു പറഞ്ഞു അല്ലേ?
വിളിച്ചു പറഞ്ഞു.
പ്രൈസലോ.
അതിനുശേഷം പിന്നെ എനിക്ക് കിട്ടിയൊരു സൗഖ്യമാണ്. ഞാൻ ഒരു 3 വർഷമായിട്ട് ഞാൻ സ്ഥിരം കണ്ണട ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരു വർഷമായിട്ട് വായിക്കുമ്പോൾ മാത്രം ഉപയോഗിക്കും. 2 വർഷത്തോളമായിട്ട് ഞാൻ കണ്ണട സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിനടുത്തിങ്ങനെ ഞങ്ങളുടെ തൊടുപുഴ ഡിവൈൻ മേഴ്സിയുടെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ അച്ഛൻ്റെ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൺവെൻഷനിൽ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, കണ്ണട ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ കാഴ്ചക്കുറവുള്ളവർക്ക് കൂടുതൽ കാഴ്ച കിട്ടിയിട്ടുണ്ട്, കണ്ണട ഉപയോഗിക്കുന്നവർക്ക് അത് മാറ്റാമെന്ന് പറഞ്ഞു, മാറ്റി നോക്കാൻ പറഞ്ഞു.
മാറ്റി നോക്കാൻ പറഞ്ഞു,
പക്ഷേ എങ്കിലും ഞാൻ മാറ്റിയെങ്കിലും എനിക്കിപ്പോൾ അങ്ങ് വരെ എനിക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. മറ്റേ എനിക്ക് അൾത്താരയിൽ അച്ഛന് നിന്നാലൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല.
തെളിയില്ലായിരുന്നു. നല്ലൊരു കയ്യടി കൊടുത്തേ.
പക്ഷേ
Praise the Lord.
എങ്കിലും ഞാൻ വീട്ടിൽ ചെന്നിട്ട് പെട്ടെന്ന് പിന്നെ ഓർക്കാതെ ഈ കണ്ണട എടുത്ത് വെക്കും. അപ്പം ഈ കണ്ണട വെക്കുമ്പം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്.
അസ്വസ്ഥതയാണ്
അപ്പം ഞാൻ ചേട്ടനോട് പറയും, എന്ത് കണ്ണട 2 ദിവസമായിട്ട് കണ്ണട വെക്കും. അപ്പം എന്നോട് ഞാൻ നിനക്ക് വിശ്വാസമില്ല, കണ്ണട മാറ്റാനായിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ പൂർണ്ണമായിട്ടും കണ്ണട മാറ്റി. അതുപോലെ ഇപ്പം ഞാൻ അത് ആ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞ പിന്നെ ഞാൻ ഇതുവരെ ബൈബിള് കണ്ണട നോക്കി വായിച്ചിട്ടില്ല.
കണ്ടോ, വെച്ചിട്ടുണ്ടോ?
മറ്റേ ഞാൻ കണ്ണട നോക്കിയായിരുന്നു ബൈബിൾ വായിക്കുന്നത്, എല്ലാ കാര്യങ്ങളും അങ്ങനെയായിരുന്നു.
Praise the Lord.
അതുപോലെ കൺവെൻഷനിൽ അവിടെ അച്ഛൻ്റെ കൺവെൻഷനിൽ എനിക്ക് വേറൊരു കാര്യം കൂടെ അച്ഛനിലൂടെ എനിക്ക് വെളിപ്പെടുത്തി തന്നു. ഞാൻ 3-ാം ദിവസം ആരാധനയുടെ സമയത്ത് അച്ഛൻ ഇങ്ങനെ ആരാധനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ പേര് മാത്രം ഈശോയെ നീ ഇതുവരെ ഒരു കാര്യം എന്നെപ്പറ്റി പറഞ്ഞില്ലല്ലോ. ഞാനന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ ഇനി ഒരു ദിവസവും കൂടെ ഉള്ളൂ, നാളെ ലാസ്റ്റ് തീരുവാട്ടോ, ഇതുവരെ എൻ്റെ ഒരു കാര്യം പറഞ്ഞു. പിറ്റേ ദിവസം ഇങ്ങനെ സന്ദേശത്തിൽ പറയാണ്, ഇതുവരെ ഒരു കാര്യവും എന്നെപ്പറ്റി പറഞ്ഞില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരു മകളുടെ വീട്ടിൽ ഒരു മാതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. ആ മാതാവിൻ്റെ സ്റ്റാച്ചുവിൻ്റെ ഇടത്തെ 2 വിരലും അടന്നുപോയി. അത് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ മകളെയും കണ്ടിട്ടുണ്ടെന്ന്. പക്ഷെ ഞാൻ അന്നേരം ഓർത്തു, ഈശോയ്ക്ക് വേണമെങ്കിൽ എൻ്റെ ഒരു പേര് പറഞ്ഞാൽ മതി. പക്ഷേ അത്രമാത്രം അടയാളത്തോടുകൂടി വ്യക്തമായിട്ട് ആ വിശ്വാസത്തിലേക്ക് ഞാൻ, മാതാവ് ഇങ്ങനെ പൊട്ടിപ്പോയതാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ വീട്ടിൽ ചെന്ന് ഓടി ചെന്ന് ഡ്രസ്സ് പോലും മാറാതെ മാതാവിനെ എടുത്ത് നോക്കിയപ്പോൾ ആ മാതാവിൻ്റെ ഇങ്ങനെ കൈ വിരിച്ചു പിടിച്ച മാതാവ് 2 വിരലും അടന്നു പോയിരിക്കും. ഞാൻ കരഞ്ഞു പോയി. അത്ര ആ ഒരു വിശ്വാസത്തിലേക്കും വളരാനായിട്ട് എനിക്ക് സാധിച്ചു.
Praise the Lord.
എൽറൂഹയുടെ ഈ ശുശ്രൂഷ ഞാൻ ഒത്തിരിയേറെ ആഗ്രഹത്തോടെ കാണും.